കൊല്ലം പതിനാറുകാരി പ്രസവിച്ചതായി റിപ്പോർട്ടുകൾ. പതിനാലുകാരനായ സഹോദരനാണ് ഉത്തരവാദിയെന്ന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. തമാശയ്ക്ക് തുടങ്ങിയ ബന്ധമാണെന്നും അതുവഴി ഗർഭിണിയായെന്നുമാണ് പെൺകുട്ടി മൊഴി നൽകിയത്. ഈ മാസം പതിമൂന്നിന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് പെൺകുട്ടി പ്രസവിച്ചത്. തുടർന്ന് പോലീസും ചൈൽഡ് ലൈൻ പ്രവർത്തകരും മൊഴിയെടുത്തപ്പോൾ സഹോദരനാണ് ഇതിനു പിന്നിലെന്ന് പെൺകുട്ടി പറഞ്ഞതായാണ് വിവരം. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കുഞ്ഞിനെ ആലപ്പുഴ ചൈൽഡ് ലൈൻ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. പെൺകുട്ടിയുടെ വീടും സഹോദരന്റെ ദൃശ്യങ്ങളും പകർത്താൻ ശ്രമിച്ച അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. കേട്ടാൽ ഞെട്ടുന്ന സംഭവങ്ങൾ തന്നെ. ഒരു വീട്ടിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയാന്ന് പറഞ്ഞാലും അവർക്കൊക്കെ അമിത സ്വാതന്ത്ര്യം ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പിന്നെ ഏഴ് വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടിയേനെയും പെൺകുട്ടിയേനെയും പ്രത്യേക റൂമുകളിൽ നമ്മൾ കിട കിടത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കന്മാർക്ക് തീർച്ചയായിട്ടും ആൺകുട്ടികളായാലും പെൺകുട്ടികളും ഒരു കണ്ണ് എപ്പോഴും അവരുടെ മേലുണ്ടായിരിക്കണം. ആൺകുട്ടികൾ കാണിക്കുന്ന എല്ലാ തമാശയ്ക്കും നമ്മൾ കൂട്ടു നിൽക്കരുത്. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഇപ്പം ഇച്ചിരി സ്വാതന്ത്ര്യം കൂടുതൽ കിട്ടുന്നത് കൊണ്ട് അവരത് ദുരുപയോഗം ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ആൺകുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്.